Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷം അവസാനത്തോടെ ആഗോള കാലാവസ്ഥാ പ്രതിഭാസമായ La Nina രൂപപ്പെടാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ വിദഗ്ധർ. ഭൂമധ്യരേഖാ പ്രദേശത്ത് പസഫിക് സമുദ്രത്തിലെ ജലോപരിതല താപനില ക്രമാതീതമായി താഴുന്നതാണ് ഈ പ്രതിഭാസം. ഇന്ത്യയിൽ ശക്തമായ ചൂടിനും വരൾച്ചയ്ക്കും കാരണമാകുന്ന എൽനിനോ പ്രതിഭാസത്തിന്റെ വിപരീത പ്രതിഭാസമായ ലാനിന ശക്തമായ മഴയ്ക്കും തണുപ്പിനുമാണ് കാരണമാവുക. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ലാനിന രൂപപ്പെടാനുള്ള സാധ്യത എഴുപത്തിയൊന്ന് ശതമാനമാണെന്ന് U S climate prediction centre പ്രവചിക്കുന്നു. ഈ കാലയളവിൽ അൻപത് ശതമാനം സാധ്യതയുള്ളതായി ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും പ്രവചിക്കുന്നു. സെപ്റ്റംബറിനും നവംബറിനും ഇടയ്ക്ക് ലാനിനയ്ക്ക് അൻപത്തി അഞ്ച് മുതൽ അറുപത് വരെ ശതമാനം സാധ്യതയുണ്ടെന്ന് വേൾഡ് മീറ്റിയറോളജിക്കൽ ഓർഗനൈസേഷൻ പറയുന്നു. വർഷാവസാനം ലാനിനയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഇന്ത്യയിലെ സ്വകാര്യ കാലാവസ്ഥാ വിഭാഗമായ സ്കൈമെറ്റ് വെതറും പറയുന്നു. എന്നാൽ ഡിസംബർ മുതൽ അടുത്ത വർഷം ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ ഇത് അൻപത്തിനാല് ശതമാനമായി കുറയുമെന്നാണ് U S climate prediction centre പറയുന്നത്. ചുരുക്കത്തിൽ കാലാവസ്ഥാ ഏജൻസികളെല്ലാം വർഷാവസാനത്തോടെ ലാനിനക്കുള്ള സാധ്യത പ്രവചിക്കുന്നുണ്ട്. ആയതിനാൽ ലാനിന രൂപപ്പെടുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഇത്തവണ തുലാവർഷവും തണുപ്പും ശക്തിപ്പെടാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇത് കൂടുതലായി സ്വാധീനിക്കില്ലെന്ന നിരീക്ഷണവും കാലാവസ്ഥാ വിദഗ്ധർ മുന്നോട്ടുവയ്ക്കുന്നുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.